അത്തരം ശ്രമങ്ങൾക്ക് കുടപിടിക്കാൻ വേണ്ടി, അത്തരം ശ്രമങ്ങൾക്ക് മുൻകൈയെടുക്കാൻ വേണ്ടി തീർച്ചയായും ഇന്ത്യയുടെ പാർലമെന്റിൽ ഏറെ ബഹുമാന്യനായ നിങ്ങളുടെ MP ആയി ശ്രീ KC Venugopal ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രിയപ്പെട്ട അദ്ദേഹത്തെ എല്ലാവർക്കും വേണ്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇനി സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കണം, ഈ രാജ്യം വിഭജനത്തിലേക്ക് കടക്കുമ്പോൾ, ഈ രാജ്യം വിഭാഗീയതയിലേക്ക് കടക്കുമ്പോൾ അതിനെ പിടിച്ചു നിർത്താനുള്ള, അതിനെ തടഞ്ഞു നിർത്താനുള്ള ഒരേ ഒരു വഴി ഈ രാജ്യത്തെ എല്ലാ കാലത്തും മതേതരമായി നയിച്ച, എല്ലാ കാലത്തും ജനാധിപത്യത്തിലൂടെ നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമാണ് എന്നുള്ള ഉത്തമ ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ഈ രാജ്യത്ത് സമാനതകളില്ലാത്ത വികസനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, സമാനതകളില്ലാത്ത മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ കർഷകനെയും സാധാരണക്കാരെയും സ്ത്രീകളെയും തൊഴിലാളികളെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ congress പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി നിലനിന്നുകൊണ്ട് നമ്മുടെയൊക്കെ MP ആയി ഈ സംസ്ഥാനത്ത് നിന്ന് ഈ രാജ്യത്ത് പാർലമെന്റിൽ നമുക്ക് വേണ്ടി ശബ്ദമുയർത്താൻ, സംഘപരിവാർ ചേരിയിൽ നിന്ന് ഈ രാജ്യത്ത് അന്യായങ്ങൾ വിളമ്പുമ്പോ, അനീതികൾ ഉണ്ടാകുമ്പോ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് അവർക്കെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കാൻ ഏറെ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇനി ഒരു യോഗത്തിന് ഇവിടേക്ക് കടന്നു വരുമ്പോ ഇന്ന് സ്ഥാനാർത്ഥി എന്നാണ് അഭിസംബോധന ചെയ്തതെങ്കിൽ തീർച്ചയായും ഇനി ജൂൺ 4-ാം തീയതിക്ക് ശേഷം വരുമ്പോൾ ശ്രീ KC Venugopal MP എന്ന് തീർച്ചയായും നമുക്ക് മുന്നോട്ട് വെക്കാൻ കഴിയും. ഒരൊറ്റ വാക്കുകൂടി പറഞ്ഞ് അവസാനിക്കുകയാണ്. അവസാനം കഴിഞ്ഞ തവണ അവർ പറഞ്ഞു വെച്ചത് ഞങ്ങൾക്ക് കനലൊരു തരി മതി എന്നായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ കനൽ കൂടി കെടാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് വരുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് congress.
ബഹുമാന്യരെ, സമ്മേളന നടപടികൾ തുടരുകയാണ്. ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യയായ ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ ex-MLA ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും ബഹുമാന്യനായ ഈ കൺവെൻഷൻ്റെ അധ്യക്ഷൻ ചെയർമാൻ ശ്രീ സദാനന്ദൻ അവർകൾ, വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന ആദരണീയനായ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ KC Venugopal അവർകൾ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ബഹുമാന്യരായ നേതാക്കൾ, കൺവീനർ ശ്രീ മധു, മണ്ഡലം congress കമ്മിറ്റിയുടെ president Shri Fazaluddin, Shri PT Radhakrishnan, block മറ്റ് ബഹുമാന്യരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മൾ ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നമ്മൾ നോക്കിയിരുന്നതാണ്. 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ശ്രീ KC വേണുഗോപാലാണ് എന്നുള്ളത് നമ്മുടെയൊക്കെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ്. ആലപ്പുഴയെ സംബന്ധിച്ച് വലിയ ഉത്തരവാദിത്തമാണുള്ളത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് നഷ്ടപ്പെട്ട ആലപ്പുഴ ഇത്തവണ 1 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് കേരളത്തിൽ ആദ്യം വിജയിക്കുന്ന സീറ്റായിട്ട് മാറുമെന്ന് പ്രഖ്യാപിക്കുവാനാണ് ഈ കൺവെൻഷൻ. എന്തുകൊണ്ട് KC Venugopal എന്ന ചോദ്യത്തിന് മുന്നിൽ നമുക്ക് 1000 ഉത്തരമുണ്ട്. 2 തവണ ശ്രീ KC Venugopal Alappuzha parliament നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ ആലപ്പുഴയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ നമുക്കറിയാം. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ആലപ്പുഴയിൽ നിന്നും സംസ്ഥാന മന്ത്രിയായി ഇരുന്നപ്പോൾ അടക്കം ഈ ജില്ലയുടെ പൂർണ്ണമായിട്ടുള്ള വികസനത്തിന്, ടൂറിസം വികസനത്തിനടക്കം അദ്ദേഹം നടത്തിയിട്ടുള്ള നേതൃത്വപരമായിട്ടുള്ള പങ്കിനെ സംബന്ധിച്ച് നമുക്കറിയാം. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ എല്ലാം മുന്നിലുള്ള പ്രധാനപ്പെട്ട ചോദ്യമെന്താ? ഈ രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്നുള്ള ചോദ്യം. ഇന്ത്യ രാജ്യം കഴിഞ്ഞ 10 വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ തന്നെ ഇല്ലാതെയാക്കുന്നു. ഈ രാജ്യം തന്നെ നിലനിൽക്കണമോ വേണ്ടയോ എന്ന് വലിയ ചോദ്യത്തിന് മുന്നിൽ നമ്മുടെ മുന്നിൽ ഈ രാജ്യം ഇനി 24 തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികളെ തൂത്തെറിഞ്ഞുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് കടന്നു വരുമ്പോൾ ആലപ്പുഴക്കാരുടെ അധികാരത്തിന്റെ കേന്ദ്രമായി ശ്രീ KC Venugopal അവിടെ ഉണ്ടാവണം. ഞാൻ KC Venugopal Perumbalam ദ്വീപിൽ നടത്തിയിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ദീർഘമായി പറയുന്നില്ല. പെരുമ്പളത്ത് നിന്ന് സംസാരിക്കുമ്പോൾ എനിക്കറിയാം ഇവിടെ നിൽക്കുന്ന ഓരോ ആളുകൾക്കും, ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികൾക്കും വ്യക്തിപരമായി അടുപ്പമുള്ള മഹാനായ വയലാർജിയെ നമുക്ക് ഒരു വാക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
ഓരോ മേഖലയിലും ഇവിടെ വികസനം കൊണ്ടുവന്ന ശ്രീമാൻ AK ആന്റണിയെ നമുക്ക് മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ പനമ്പുകാട് റോഡടക്കം 35 ലക്ഷം രൂപ മുടക്കി കൊണ്ടുവന്നതടക്കം ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ വിവിധ വർക്കുകളടക്കം ഇവിടെ കൊണ്ടുവന്ന് ഈ പെരുമ്പളം ദ്വീപിന്റെ രൂപം മാറ്റിയെടുത്ത ശ്രീ KC വേണുഗോപാലിനെ അതുകൊണ്ട് തന്നെയാണ് പെരുമ്പളം ദ്വീപുകാർ വരവേൽക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. എതിർ സ്ഥാനാർത്ഥികളെ കുറിച്ച് കുറ്റം പറയുന്നത് നമ്മുടെ ശൈലിയല്ല. നമുക്ക് അങ്ങനെ നമ്മളാരെയും വ്യക്തിപരമായി പേരെടുത്ത് പറയുകയുമില്ല. പക്ഷേ കഴിഞ്ഞ 5 വർഷക്കാലം ആലപ്പുഴ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു തവണയെങ്കിലും നമുക്ക് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയ വ്യക്തി എഴുന്നേറ്റ് നിന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ രേഖകൾ പരിശോധിക്കണം. സ്നേഹിതരെ, KC Venugopal ഇടപെട്ടിട്ടുണ്ട് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി. വണ്ടാനത്ത് മെഡിക്കൽ കോളേജിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി, ദേശീയപാതയുടെ വികസനത്തിന് വേണ്ടി, തീരദേശത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, നമ്മുടെ ഗ്രാമങ്ങളിലെ റോഡുകളുടെ വികസനത്തിന് വേണ്ടി, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒക്കെ KC Venugopal ഇടപെട്ടപ്പോൾ പ്രിയമുള്ള അപ്പുറത്തുനിന്ന് മത്സരിക്കുന്ന സുഹൃത്തൊന്ന് മനസ്സിലാക്കേണ്ടത്, ഉടുപ്പൂരി മാറി ഫോട്ടോ എടുക്കുന്നത് പോലെ എളുപ്പമല്ല ഇന്ത്യൻ പാർലമെന്റിൽ പോയി ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഇടപെടലുകൾ നടത്തുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമൊക്കെ പറഞ്ഞാലേ പാർലമെന്റിൽ പോയി പറഞ്ഞെങ്കിൽ മാത്രമേ അധികാരികൾക്കത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ശ്രീ KC Venugopal ഇടപെട്ടുകൊണ്ട് തന്നെയാണ് ഈ നാട് 5 വർഷക്കാലം അദ്ദേഹം ഇവിടെ ഇല്ലാതിരുന്നു. ആ സമയത്തും ഈ നാടിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഓരോരോ പ്രശ്നങ്ങളും അദ്ദേഹം നോക്കിക്കണ്ടുകൊണ്ട് മുന്നോട്ട് പോയി. നമുക്കുണ്ടായിട്ടുള്ള വികസനപരമായിട്ടുള്ള വിടവ് അത് നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഇന്ന് രാജ്യത്തെ ശബ്ദിക്കുവാനുള്ള അവകാശമില്ല. അഭിപ്രായം പറയുന്ന ആളുകളെ അടിച്ചൊതുക്കുന്നതിൻ്റെ രാഷ്ട്രീയമാണ് ഇന്ത്യയിലെ നരേന്ദ്രമോദിയും കേരളത്തിൽ പിണറായി വിജയനും സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിയില്ല. ഇന്ത്യൻ ഭരണഘടന അഭിപ്രായ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, രാഷ്ട്രീയ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, നമുക്കൊക്കെ സഞ്ചാര സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സ്വാതന്ത്ര്യത്തെ, വ്യക്തി സ്വാതന്ത്ര്യത്തെ അടക്കം ആരാധനാ സ്വാതന്ത്ര്യത്തെ അടക്കം തല്ലിക്കെടുത്തിക്കൊണ്ട് വീണ്ടും അധികാരത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി തയ്യാറെടുക്കുന്ന നരേന്ദ്രമോദിക്ക് ചുട്ട മറുപടി കൊടുക്കുന്നതിന് വേണ്ടി ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണിക്ക് രൂപം കൊടുത്തുകൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധിയോടൊപ്പം ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ ഓടി നടന്ന് രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന ശ്രീ KC Venugopal വിജയിക്കേണ്ടത് രാജ്യത്തിന്റെ തന്നെ ആവശ്യമാണ്. നമുക്കറിയാം, ഈ ആലപ്പുഴ ഇന്ന് ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നു. കേരളത്തിൽ 20-ൽ 20 സീറ്റും വിജയിക്കുമെന്ന് നമ്മൾ ഉറപ്പിച്ചു പറയുമ്പോൾ നമ്മൾ ജയിക്കാൻ പോകുന്നത് കേരളത്തിൽ മാത്രമല്ല, തത്ത പറയുന്നത് പോലെ 400-ലധികം എന്നൊക്കെ ആരെ കൊണ്ടൊക്കെ നിങ്ങൾ പറയിപ്പിച്ചാലും ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർക്ക് ഭൂരിപക്ഷത്തിന്റെ കണക്കുണ്ട്. അരവിന്ദ് കെജ്രിവാളിനെ അടക്കം ഇന്ന് ജയിലിൽ അടച്ചിട്ടിരിക്കുമ്പോൾ നമുക്കറിയാം, രാജ്യത്തെ ഫാസിസ്റ്റുകൾക്കെതിരെ വിരലോങ്ങുന്നവർക്ക് നേരെ രാഷ്ട്രീയ വിരോധം കാണിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് രാജ്യത്ത് വേണ്ട എന്ന് പ്രഖ്യാപിക്കണം. കേരളത്തിലെ ഗവൺമെന്റ്, ഞാൻ ഇവിടേക്ക് കടന്നു വരുമ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞത്, പെൻഷൻ കൊടുക്കാത്ത ആളുകൾ, സാമൂഹ്യ പെൻഷൻ നമുക്ക് ലഭിക്കുന്നില്ല, നമ്മുടെ വീട്ടുകരം വർദ്ധിപ്പിച്ചിരിക്കുന്നു, നമ്മുടെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നു, നമ്മുടെ ബസ് ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ജനങ്ങൾക്ക് 5 പൈസയുടെ പോലും വരുമാനം കൂടാതെ നമ്മുടെ നാട്ടിലെ ആളുകളെ കഷ്ടപ്പെടുത്തുന്ന ഈ ഗവൺമെന്റ്, സർക്കാർ ആശുപത്രിയിലേക്ക് ചെന്നാൽ കാലൊന്ന് മുറിഞ്ഞാൽ പഞ്ഞിയും കൊണ്ട് ചെന്നാൽ അത് കെട്ടിവെക്കും, അല്ലെങ്കിൽ പഞ്ഞി വാങ്ങിക്കാനായി പാവപ്പെട്ടവനെ പുറത്തുവിടുന്ന ഒരു ഗവൺമെന്റ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സമഗ്ര മേഖലയിലും പ്രശ്നങ്ങളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ CPM-ഉം BJP-യും ഒരുമിച്ച് നിൽക്കുന്നു. CPM-ഉം BJP-യും ഒരുമിച്ച് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? പിണറായി വിജയന് ആകെ ശ്രദ്ധിക്കേണ്ടത് സ്വന്തം കുടുംബത്തിന്റെ കാര്യം മാത്രമാണ്. നമുക്കറിയാം, നമ്മുടെ നാടിനെ കൊള്ളയടിച്ച ഒരു കുടുംബത്തിന്റെ പേര് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയാൽ ആ കുടുംബത്തിന്റെ പേര് പിണറായി വിജയന്റെ കുടുംബമെന്നായിരിക്കുമെന്ന് അടിവരയിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നവകേരള സദസ്സ് നടത്തി പാവപ്പെട്ടവന്റെ ഒരു പരാതിക്ക് പോലും പരിഹാരം കാണാൻ അവർക്ക് കഴിഞ്ഞില്ല. മഹാനായ ഉമ്മൻചാണ്ടി സാറിനെ ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. അദ്ദേഹം എത്രയോ തവണ അദ്ദേഹം ജനസമ്പർക്ക പരിപാടികൾ നടത്തിക്കൊണ്ട് സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ധൂർത്തും അഴിമതിയും മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള പിണറായി വിജയന്റെ ഗവൺമെന്റ് പാവങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്നു. ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾക്ക് നടുവിൽ CPM-ഉം BJP-യും ഒരുമിച്ച് നിന്നുകൊണ്ട് congress മുക്ത ഭാരതം ഉണ്ടാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ ആ ശക്തിയെ CPM-ന്റെയും BJP-യുടെയും ആ ദുരുദ്ദേശപരമായിട്ടുള്ള കൂട്ടുകെട്ടിനെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുവാൻ നമ്മൾ തയ്യാറാവണം. പെരുമ്പളത്തേക്ക് കടന്നു വരുമ്പോൾ പെരുമ്പളം പാലത്തിന്റെ പേര് പറയും. 2019 ഉപതെരഞ്ഞെടുപ്പിൽ അടക്കം പറഞ്ഞു, അടുത്ത മാസം മുതൽ പെരുമ്പളം പാലത്തിലൂടെ പോകാൻ കഴിയും. ഞാനൊന്ന് ചോദിക്കട്ടെ, നമുക്കിവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കൃത്യമായിട്ട് അരൂക്കുറ്റി പാലവും തൈക്കാട്ടുശ്ശേരി പാലവും സമയബന്ധിതമായി പൂർത്തിയാക്കിയെങ്കിൽ ഈ നാട്ടില് നിസ്സാര ബൾബ് മാറ്റാൻ പണമില്ലാത്ത ഈ ഗവൺമെന്റ് ഈ പാലം പൂർത്തിയാക്കില്ല. പൂർത്തിയാക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയായിരിക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പാവപ്പെട്ടവന്റെ കണ്ണിൽ പൊടിയിടാൻ, ഈ പെരുമ്പളം ദ്വീപിലെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനായിരുന്നു നോക്കണ്ട. പഞ്ചായത്ത് ഭരണസമിതിയുണ്ട്, അവർക്ക് എന്തെങ്കിലും ഒരു ജോലിയുണ്ടോ? സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കാൻ തയ്യാറാകുന്നുണ്ടോ? വികസനത്തിന് വേണ്ടി ഒരു രൂപ മാറ്റിവെക്കാൻ തയ്യാറാകുന്നുണ്ടോ? ഒന്നുമില്ലാത്ത ഈ അവസ്ഥയിൽ നമ്മുടെ മുന്നിൽ ആലപ്പുഴക്കാരുടെ മുന്നിൽ നമുക്ക് തണലായി നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും നൽകിയിരിക്കുന്ന വരദാനമാണ് ശ്രീ KC വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഈ പെരുമ്പളത്തിന്റെ മനസ്സ് എപ്പോഴും ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം തന്നെയാണ്. ഈ ചൂട് കാലാവസ്ഥയിലും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരും നിശ്ചയമായും ഇറങ്ങി പ്രവർത്തിച്ച് പരമാവധി ഭൂരിപക്ഷം ഈ ദ്വീപിൽ നിന്നും വാങ്ങിക്കൊടുത്ത് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ നേതാവായി മുന്നോട്ട് പോകുന്ന KC വേണുഗോപാലിനെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് UDF.
പ്രിയമുള്ളവരെ, പെരുമ്പളം മണ്ഡലം congress കമ്മിറ്റിയുടെ 8 ബൂത്ത് പ്രസിഡന്റുമാരിൽ 3 ബൂത്ത് പ്രസിഡന്റുമാർ വനിതകളാണ്. ആ 3 വനിതാ ബൂത്ത് പ്രസിഡന്റുമാരാണ് ഇന്ന് ഈ കൺവെൻഷൻ അടക്കമുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ശക്തി പകർന്നത്. ആ ബൂത്ത് പ്രസിഡന്റുമാരെ ഞാനിവിടെ പേരെടുത്ത് വിളിക്കാം. അവർക്ക് നമ്മുടെ ആരാധ്യനായ നേതാവിനെ ഹാരാർപ്പണം ചെയ്യുന്നതിനുള്ള ഒരു വേദിയായി കണക്കാക്കണം. അപ്പോൾ 40-ാം നമ്പർ ബൂത്തിന്റെ പ്രസിഡന്റ് സമയക്കുറവുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി സംസാരിക്കാൻ പോവുകയാണ്. നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ സൗഷ രഞ്ജിത്ത് 40-ാം നമ്പർ ബൂത്തിന്റെ പ്രസിഡന്റായി, 41-ാം നമ്പർ ബൂത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി സുജാത മോഹനൻ, 44-ാം നമ്പർ ബൂത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി സുഗത പണിക്കർ.
പ്രിയപ്പെട്ട അധ്യക്ഷൻ മണ്ഡലം പ്രസിഡന്റ് മധു, വേദിയിലിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരരായിട്ടുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെ, പെരുമ്പളത്തെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ചുരുങ്ങിയ വാക്കുകളാണെങ്കിലും ഷാനിമോൾ ഉസ്മാൻ, നമ്മുടെ പ്രിയങ്കരിയായ ഷാനിമോൾ ഉസ്മാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു. പെരുമ്പളത്ത് വരിക എന്ന് പറയുന്നത് മനസ്സിനും ശരീരത്തിനും കുളിര് നൽകുന്ന ഒരു കാര്യമാണ് നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം. ഞാനിങ്ങനെ കായലിലൂടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓർമ്മകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ദ്വീപും ദ്വീപിലെ ജനങ്ങളുമായിട്ടുള്ള ആത്മബന്ധം. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിൽ 14-ലും 9-ലും വളരെയേറെ സ്നേഹം തന്ന് പിന്തുണ നൽകി ഏറ്റവും ശക്തമായി പിന്തുണച്ചവരാണ് നിങ്ങൾ ഓരോരുത്തരുമെന്ന് ഞാൻ വളരെയേറെ നന്ദിയോടെ സ്മരിക്കുകയാണ്. നമ്മളിന്നിപ്പോൾ ഒരു പൊതുതെരഞ്ഞെടുപ്പിൻ്റെ വക്കത്താണ്. രാജ്യത്തിൻ്റെ സ്ഥിതിയൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യമൊന്നും ഇല്ല. അതിലാർക്കും ഉത്കണ്ഠയുമില്ല. തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ എണ്ണം ഓരോ വീട്ടിലും കൂടിക്കൊണ്ടേ വരികയാണ്. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഓണക്കാലത്ത് പ്രശ്നമായിരുന്നു, ഇനിയിപ്പം ഈസ്റ്റർ വരുന്നു, റംസാൻ വരുന്നു, വിഷു വരുന്നു. ആളുകൾക്കാകമാനം പ്രയാസമാണ്, അതിനൊന്നും പരിഹാരമില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗങ്ങളും, കൃഷിക്കാരും മത്സ്യത്തൊഴിലാളികളും സാധാരണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വരെ അവർ കൂലി പണി ചെയ്താൽ സമയത്തിന് കൂലി കിട്ടുന്ന സംഭവമില്ല. ഈ ഒരു കാലഘട്ടത്തിൽ ഈ നാടിനെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. ഇതിനെല്ലാം ഒരു ഒറ്റമൂലി നൽകുകയാണ് കേന്ദ്രത്തിലെ ഇപ്പോഴത്തെ സർക്കാർ. നമ്മുടെ നാട്ടിൽ നമുക്കെല്ലാവർക്കും ജാതിയും മതമൊക്കെ ഉണ്ടാവാം, പക്ഷേ ജാതിയും മതമൊക്കെ പരസ്പരം തമ്മിലടിക്കാനും ആളെ കൊല്ലാനും വേണ്ടിയിട്ടുള്ള ഉപാധിയല്ല. ഇപ്പം ഈ നാട്ടിൽ നടക്കുന്നത് അതാണ്. നമ്മുടെ നാട് ഇതുപോലെ നിലനിൽക്കുമോ എന്ന ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിനുമുള്ള ഏറ്റവും വലിയ പ്രശ്നം. ഈ നാടിനെ തന്നെ ഛിന്ന ഭിന്നമാക്കി പരസ്പരം ഭിന്നിപ്പിച്ച് ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ തന്ത്രം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. പ്രതികാര ബുദ്ധിയോടുകൂടി പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത്, ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഒരു ശ്രദ്ധയുമില്ലാത്ത സർക്കാർ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതിനൊരു മാറ്റമുണ്ടായേ തീരൂ. നമ്മൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് നേടിയെടുത്ത ഇന്ത്യ, ആ ഇന്ത്യ അല്ല ഇന്നിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനങ്ങളെ വിഭജിച്ച് ഭരിക്കുന്ന, പരസ്പരം തമ്മിലടിപ്പിക്കുന്നൊരു ഭരണകൂടം ഉണ്ടായിരിക്കും. അതിന് ഇന്ത്യയെ വീണ്ടെടുക്കണം. അതിനുള്ളൊരു പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. കേരളത്തിലെ കാര്യം ഞാൻ വലുതായിട്ട് പറയുന്നുണ്ട്. ഇപ്പോഴും നമ്മളെ 8 കൊല്ലമായിട്ടൊരു ഗവൺമെൻറ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സ്ഥിതി എന്നുള്ളത് ഞാൻ പറയണോ? ഞാൻ മാത്രമല്ല, അത് രാഷ്ട്രീയത്തിൻ്റെ പേര് പറയല്ല, ഇടതുപക്ഷ മുന്നണിയിലെ പ്രവർത്തകർ പോലും, CPM പ്രവർത്തകർ പോലും പറയുന്നതാണ്. അവർക്ക് പോലും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഈ ഭരണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. അമ്മമാരുടെ നിലവിളി കേട്ടിട്ട് കേൾക്കാത്ത ദിവസങ്ങളില്ല നമ്മുടെ നാട്ടിൽ. മക്കളെ സ്കൂളിലേക്കും കോളേജിലേക്കും അയച്ചാൽ ജീവനോട് തിരിച്ചു കിട്ടുമെന്ന് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നമ്മുടെ നാട് നിൽക്കുന്നത്. ആകെ അരാജകാവസ്ഥ, അഴിമതിയിൽ മുങ്ങിക്കുളിച്ചൊരു സർക്കാർ. ഇവിടെയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ താല്പര്യമില്ല. അപ്പോൾ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ 2 ലക്ഷ്യങ്ങളുള്ളത് തന്നെയാണ്. നേരത്തെ ഒന്നാമത്തെ ലക്ഷ്യം, പ്രമുഖമായ ലക്ഷ്യം, രാജ്യം വീണ്ടെടുക്കുന്ന എല്ലാവർക്കും അവകാശപ്പെടാൻ പറ്റുന്ന ഒരു സർക്കാർ നാട്ടിലുണ്ടാവുക എന്നുള്ളതാണ്. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടും UDFൻ്റെ പ്രതിനിധിയായിട്ടും ഞാൻ മത്സരിക്കുകയാണ്. പെരുമ്പളക്കാരോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
10 കൊല്ലം നിങ്ങളുടെ ജനപ്രതിനിധിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. പാർലമെൻറ്റ് റെക്കോർഡുകളിലും പാർലമെൻറ്റിന് പുറത്തും നിങ്ങളുടെ ഒപ്പവും വേദനകളിലും സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും എല്ലായ്പ്പോഴും ഒരു കരുതലോടുകൂടി ഞാനുണ്ടായിരുന്നു എന്നുള്ളൊരു സംശയമില്ല. പെരുമ്പളത്തിലായാലും അരൂരിൻ്റെ ഏത് പ്രദേശങ്ങളിലായാലും ജനങ്ങളുടെ പ്രയാസങ്ങളും ജീവിതത്തിന് അനുഭവം ഉണ്ടാകുമ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. വികസനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ, നാടിന് മാറ്റം വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ സംസ്ഥാന സർക്കാരുമായി കൂടിച്ചേർന്നുകൊണ്ട് ബൃഹത്തായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്, നമുക്കറിയാം. പിന്നെ അതുകൊണ്ട് ആ പ്രശ്നങ്ങളെയെല്ലാം ഞാൻ വീണ്ടും ഇവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് പദ്ധതികൾ, പൂർത്തീകരിക്കപ്പെട്ട പദ്ധതികൾ നിങ്ങളുടെ മുന്നിലുണ്ട്. ഇപ്പോൾ വികസനമെന്ന് പറഞ്ഞ് അവകാശവാദവുമായി പലരും വരും. പക്ഷേ ആ അവകാശവാദങ്ങളെല്ലാം ജനങ്ങളുടെ മുന്നിൽ എന്താണ് എന്നൊരു ചിത്രമുണ്ട്. വികസനം മാത്രമല്ല, ജനകീയ പ്രശ്നങ്ങളിൽ, ഓരോ ജനങ്ങളുടെ ബാധിക്കുന്നതായിട്ടുള്ള പൊതുവായ പ്രശ്നങ്ങളിൽ എല്ലായ്പ്പോഴും ഇടപെട്ട് പരിശ്രമിക്കാൻ, ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ എൻ്റെ അനുഭവമുണ്ട്, നിങ്ങൾ ഓരോരുത്തരുടെ മുന്നിലുമുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി നിങ്ങളുടെ മുന്നിലെ 10 കൊല്ലത്തെ പ്രവർത്തനത്തിൻ്റെ ചരിത്രം നിങ്ങളുടെ മുന്നിലുണ്ട്. ഞാൻ ഉറപ്പിച്ച് വീണ്ടും പറയുന്നു, ഒരവസരം കൂടി നിങ്ങളെനിക്ക് നൽകാൻ തയ്യാറായാൽ കഴിഞ്ഞ 10 കൊല്ലക്കാലം എങ്ങനെ നിങ്ങളോടൊപ്പം നിന്നുവോ അതിലുപരിയായി, അതിനേക്കാൾ ശക്തിയായി നിങ്ങളുടെ പ്രയാസങ്ങളിൽ, ദുഃഖങ്ങളിൽ, സങ്കടങ്ങളിൽ, സന്തോഷങ്ങളിൽ, ഈ നാടിൻ്റെ വികസന മുന്നേറ്റങ്ങളിൽ, മുന്നോട്ടുള്ള പ്രയാണങ്ങളിലെല്ലാം ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ട് നയിക്കാൻ, ഏറ്റവും കൂടുതൽ ആളുകളെ കൂടെ കൊണ്ട് നിർത്താൻ എല്ലായ്പ്പോഴും ഈ വേണുഗോപാൽ ഉണ്ടാകുമെന്നുള്ള കാര്യം വിനയപൂർവ്വം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കണം, പോളിംഗ് വർദ്ധിപ്പിക്കണം. ഏറ്റവും കൂടുതൽ എല്ലാവരെയും ഇനിയിപ്പോൾ ഇന്നും നാളെയും കൂടെ വോട്ട് ചേർക്കാനുണ്ട്. വോട്ട് ചേർക്കാൻ കുറേ ആൾ ബാക്കിയുണ്ട് നമ്മുടെ ആളുകൾ. പരമാവധി ദയവ് ചെയ്ത് ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നാളെ കൊണ്ട് അവരെ വോട്ട് ചേർപ്പിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തണം. നമ്മൾ എല്ലാവരെയും പോളിംഗ് ബൂത്തിലെത്തിക്കണം. ഓരോ വോട്ടും വിലപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കി ഈ പോരാട്ടത്തിൽ പങ്കെടുക്കണം. പെരുമ്പളത്തെ നേതാക്കന്മാരുടെ നിരയുണ്ട് ഇവിടെ, എല്ലാ നേതാക്കന്മാരും. അവരെല്ലാം കൂടെ ഒന്നിച്ച് തീരുമാനിക്കുകയും നിങ്ങളെല്ലാം ഒന്നിച്ച് തീരുമാനിച്ചാലും വൻ ഭൂരിപക്ഷത്തോടെ നമുക്ക് വിജയിക്കാൻ കഴിയും. അതിന് നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ കുറേ സമയം കൂടി ചിലവഴിക്കണമെന്നുള്ളത് ആഗ്രഹമാണ്. അത് ശരീരത്തിനും മനസ്സിനും സന്തോഷം നൽകുന്ന കാര്യവുമാണ്. പക്ഷേ എനിക്ക് പള്ളിപ്പുറത്തൊരു മീറ്റിംഗുണ്ട്, അത് കഴിഞ്ഞ് ആലപ്പുഴയിലെത്തിയൊരു നോമ്പ് തുറയുമുണ്ട്. അതുകൊണ്ട് സമയത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എന്നോട് സ്വയം ക്ഷമിക്കണം എന്ന് ഞാൻ പറയുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും എല്ലായ്പ്പോഴും വിനീതനായി ഞാൻ ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
പള്ളിപ്പുറത്ത് പള്ളിപ്പുറത്ത് മണ്ഡലം കൺവെൻഷൻ നടക്കുന്നത് കൊണ്ട് നമ്മുടെ ബഹുമാന്യനായ സ്ഥാനാർത്ഥിക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തേണ്ടതുണ്ട്. ഇവിടെ ചായ എല്ലാവർക്കും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞ് മാത്രമേ പോകാവുള്ളൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.